ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് പറഞ്ഞിരിക്കുന്നത് ജനറൽ സർവീസ് വൈബ്രേഷൻ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, പിക്കപ്പ് ലോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്കങ്ങനെ മേജറായിട്ടൊരു വലിയ കുറവായിട്ട് തോന്നണമൊന്നുമില്ല കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, അത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്ന കമ്പനി ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്യാമൊക്കെ നല്ല രീതിയിൽ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ നമുക്കൊരു സൗണ്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ വീൽ വീലിൻ്റെ നെട്ട് ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു, അതിൻ്റെയാണ് ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തിടാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ നിസ്സാരം കൂടിയാണ് ഓടാനുള്ളൂ കേട്ടോ. നമുക്ക് മാറ്റിയിടുന്ന സമയത്ത് കമ്പനി മോഡൽ തന്നെ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു മറ്റേ കമ്പനി വരുന്ന മോഡൽ, സാപ്പർ മോഡൽ എന്ന് പറയാം, അത് യൂസ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇതിവിടെ വീൽ നട്ട് ചെറിയൊരു ലൂസ് കാണിച്ചതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ കാര്യങ്ങളൊക്കെ നമുക്ക് ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് അഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും ശരിക്കും പറഞ്ഞാൽ ഇപ്പം മാറ്റേണ്ട ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ രീതിയിൽ നമുക്ക് വലിയനെ അത് ബാധിക്കും. കാരണം എന്താ വെച്ചാൽ കാര്യമായിട്ടുള്ള ബ്ലോക്കല്ല, മാറേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റിയിടുമ്പോൾ ചെറിയൊരു വ്യത്യാസം കാണിക്കും. പക്ഷേ ഒരു മേജറായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം ഏകദേശം നാൽപ്പത് നാൽപ്പത്തയ്യായിരം കിലോമീറ്ററോളം നമ്മുടെ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം എൻജിൻ ഹെഡിലൊക്കെ കരി വരുമ്പോൾ ഉള്ളൊരു വലിയ കുറവ്, അത് കോമൺ ആ നോർമലായിട്ടുള്ള വലിയ കുറവാണെന്ന് അല്ലെങ്കിൽ ഓടിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തോളൂ കേട്ടോ. നമ്മളിപ്പോൾ ഓടിക്കാന്ന് പറഞ്ഞാൽ നിസ്സാരം ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ റേഡിയസിൽ നമ്മൾ വണ്ടി യൂസ് ചെയ്യണേ, ട്രയൽ അടിക്കണത്. അപ്പോൾ അതിനകത്ത് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അതിൻ്റെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെയൊക്കെ തേയ്മാനം നമ്മൾ നോക്കി തന്നെ പോകണം. അത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നോർമലാണ്. ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റ് അത് പിന്നുമ്പോൾ ക്ലച്ച് വെയിറ്റ് ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇത് ശരിക്കും വിടർന്നു വരണം. അപ്പോൾ അതൊക്കെ ചെറിയ ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് നമ്മൾ ആ പിന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വരുന്നൊരു ഡാമ്പർ റബ്ബർ റബ്ബർ സെറ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് മാറ്റിടാം. അതൊരു ചതഞ്ഞ രീതിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. ബാക്കിയതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി നമുക്ക് ബെൽറ്റ് അത്യാവശ്യം നല്ല ബെൽറ്റാണ്, കമ്പനി ബെൽറ്റ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അപ്പോൾ നമുക്ക് മാക്സിമം ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ആക്സിലേറ്റർ കേബിൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ നമ്മൾ അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് പൂജ്യം റേഞ്ചാണ് അതിൻ്റെ വോൾട്ട് കാണിക്കുന്നത് കേട്ടോ. ബാറ്ററി നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് എട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വരെ വരുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അത് ശരിക്കും പറഞ്ഞാൽ ഓരോ പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴും നമ്മളത് മാറ്റി കളയണം. കാരണം അത് കംപ്ലൈൻറ്റ് കാണിക്കാൻ വേണ്ടി നോക്കി. ഇപ്പോൾ എയർ ഫിൽറ്റർ അടയുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നത് കൃത്യമായിട്ട് ചെല്ലുന്ന പെട്രോളുകൾ കത്തിക്കാനായിട്ടുള്ള പെട്രോളിൻ്റെ ആ ഇത് ഫുള്ളായിട്ട് കത്തിക്കാനുള്ള എയർ പ്രഷർ എയർ കിട്ടുക, എയർ സപ്ലൈ കിട്ടാതെ വരും, എയർ ഫിൽറ്റർ ബ്ലോക്കായിട്ട് പോകും. അപ്പോൾ കാർബണായിട്ട് അതിൻ്റെ ഉള്ളിൽ വരും, കരി പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനൊക്കെ കൂടിയിട്ടാണ് രണ്ടും കൂടിയിട്ട് കത്തണതും അറ കറക്റ്റായിട്ട് കത്തണം, എയറും ക്ലിയറായിട്ട് കിട്ടണം, പെട്രോളും കറക്റ്റ് അളവിലായിരിക്കണം. എല്ലാം കറക്റ്റ് ആണെങ്കിലാണ് നമുക്കൊരു പെർഫെക്റ്റ് ഫയറിംഗ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഫാൾട്ട് വരുമ്പോഴാണ് നമുക്ക് പൊടി വരുമ്പോഴാണ് അതിനകത്ത് ഇങ്ങനെ പ്രോബ്ലംസ് വരിക. അപ്പോൾ നമുക്കതൊക്കെ മാറ്റിയിട്ടേക്കാം. ശരിക്കും അത് പതിനായിരം കിലോമീറ്ററാണ്. ഇപ്പോൾ നമ്മൾ മാറ്റിയാലും അടുത്ത പതിനായിരം കിലോമീറ്ററിൽ സംഭവം മാറ്റി കളഞ്ഞോണം കേട്ടോ. അതാണ് ശരിക്കും അതിൻ്റെ റൈറ്റ് മെത്തേഡ്. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ വീ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ടയറിൻ്റെ കണ്ടീഷൻ നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല. വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബ്രേക്ക് കേബിളുകളൊന്നും നിലവിൽ കുഴപ്പമില്ല, അതൊക്കെ അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കാണ്. അതിനകത്ത് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ട ഒരു ടൈമായുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ നമ്മൾ മാറ്റി വിടുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് തന്നെ നമുക്ക് ഈ ക്ലച്ചിനകത്ത് വരുന്ന ആ റബ്ബർസ് റബ്ബറുകളാണ്. അതൊരു ചെറിയ മോഡൽ റബ്ബർ ഈ കാണുന്ന ഇതേപോലെ അത് ചതഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അതുകൂടി മാറ്റിയിടുന്നുണ്ട്. അത് ഏകദേശം ഒരു നൂറ് താഴേക്ക് നമുക്കത് കോസ്റ്റ് വന്നുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് ഒരു അല്പം ലേറ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വിളിക്കാം കേട്ടോ. വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ.